പയ്യാൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായൊരു മന്ദിരം യാഥാർത്ഥ്യമായി. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പൊതുജന പങ്കാളിത്തത്തോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പയ്യാലിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 27 വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ കേന്ദ്രം പൊതുജന പങ്കാളിത്തത്തോടെ സ്വന്തമായി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു. 55 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നേരത്തെ ഒരു ആൻജിയോപ്ലാസ്റ്റി വേണം, ബൈപ്പാസ് സർജറി വേണം എന്ന് വന്നാൽ ഒരാൾക്കും ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാൻ പറ്റുമായിരുന്നില്ല. കാരണം അവിടെ സൗകര്യമില്ല. പ്രൈവറ്റ് ആശുപത്രിയിൽ കൊണ്ടുവരും. ചിലരാണെങ്കിൽ അതിന് ചെലവ് കേട്ടപ്പോൾ വണ്ടി പോണടത്തോളം പോട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോ ആൻജിയോഗ്രാം മെഡിക്കൽ കോളേജിൽ പോകുന്ന ആൻജിയോപ്ലാസ്റ്റി, ഹൃദയ ശസ്ത്രക്രിയ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ചർച്ച കാണുമ്പോൾ ചിലപ്പോൾ പലരും അങ്ങനെ ഗൗരവത്തിൽ കാണാറില്ല. ഞാനൊരു ദിവസം വെറുതെ
പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഭൂമി വാങ്ങാൻ 1 ലക്ഷം രൂപ നൽകിയ എൽദോസ് വൈദ്യരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉപഹാര സമർപ്പണം നടത്തി. മുൻ എംഎൽഎ സാജു പോൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, വൈസ് പ്രസിഡന്റ് ജോബി ഐസക്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, വാർഡ് മെമ്പർ സുബി ഷാജി, ഡോക്ടർ പ്രസിൻ ജോർജ്, ഡോക്ടർ ഷീന മോൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.